ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി 3 ബുധൻ, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 27 മുതൽ 32 വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്ക 11 27 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് നമ്മൾ തിരുനാൾ ആഘോഷിക്കുകയാണ്. നമ്മുടെ ദേശത്തിൻ്റെ ആദ്യത്തെ വിശുദ്ധനായ വിശുദ്ധ ചാവറയച്ചൻ്റെ തിരുനാൾ ദിനമാണ്. എല്ലാവർക്കും തിരുനാളിൻ്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുകയാണ്. ചാവറയച്ചനെ പ്രത്യേകം ഓർത്ത് കർത്താവിന് നന്ദി പറയുകയും ചാവറയച്ചൻ്റെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കട്ടെ. ശരിക്കും നമ്മുടെ ദേശത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന വലിയ സാംസ്കാരിക വളർച്ചയ്ക്ക് കാരണക്കാരനായ വിശുദ്ധനാണല്ലോ വിശുദ്ധ ചാവറയച്ചൻ. ഈ അടുത്ത നാളുകളിലൊക്കെ കേരളത്തെ ഇങ്ങനെ മാർക്കറ്റ് ചെയ്യുന്ന പല ഈവൻറ്റ്സ് നടക്കുന്നുണ്ടല്ലോ. കേരളമെന്ന ഈ സംസ്ഥാനത്തെ മാർക്കറ്റ് ചെയ്യുന്ന പ്രോഗ്രാംസ്, അതിനകത്തൊക്കെ പലരും മെൻഷൻ ചെയ്ത രണ്ട് കാര്യങ്ങൾ, കേരളത്തിൻ്റെ ഐഡൻറ്റിറ്റി ആയിട്ട്, കേരളത്തിൻ്റെ അനന്യത, യുണീക്ക്നെസ് ആയിട്ട്, എന്ന് വെച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൻ്റെ മെച്ചപ്പാടായിട്ട് പറയുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന് ആരോഗ്യ മേഖലയും രണ്ട് വിദ്യാഭ്യാസ മേഖലയുമാണ്. നല്ല കാര്യം, ശരിയാണത്. കേരളത്തിൻ്റെ പ്രത്യേകത നമ്മൾ നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ കൂടുതൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും, ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും കേരളത്തിൽ പ്രത്യേകിച്ച് പ്രാഥമിക ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇപ്പോഴും ഇനിയും വളരാനുണ്ട്. പക്ഷേ പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊക്കെ കേരളം ഒരുപാട് മുന്നിലാണ്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ഇത് നിങ്ങളോടായിട്ട് ഞാൻ പറയുന്നതാണ്, ബ്ലസ്സിൻ്റെ കേൾവിക്കാരോട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. ഈ രണ്ട് മേഖലയിൽ മെച്ചപ്പാടുണ്ടെന്ന് പറയുമ്പോൾ അവിടെ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസ് കൊടുത്തത് ആരാണ്? ക്രിസ്തീയ സമൂഹമല്ലേ, ക്രൈസ്തവ സമൂഹമല്ലേ? സഭാ വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ട് ഏത് സഭ എന്ത് ചെയ്തു അങ്ങനൊന്നും ഇതിനകത്ത് വിഭജനം വേണ്ട. ക്രിസ്തീയ വിശ്വാസമുള്ളവർ ഒരുമിച്ച് ചെയ്ത ശുശ്രൂഷകൾ വലുതല്ലേ ഈ രണ്ട് മേഖലയിലും. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ അന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുടെ നിലവാരം അത്രയൊന്നും ഇല്ലെന്ന് ആളുകൾ കരുതിയിരുന്നൊരു കാലത്ത് ഹോസ്പിറ്റലുകളും മിഷൻ ഹോസ്പിറ്റലുകളും ക്ലിനിക്കുകളുമൊക്കെ ആരംഭിച്ച് എല്ലാ ദേശത്തും ആരോഗ്യം ഉറപ്പുവരുത്താൻ ക്രിസ്തീയ സമൂഹമെടുത്ത എഫേർട്ട് വലുതല്ലേ? അല്ലെങ്കിൽ തന്നെ കുറച്ചു കാലം മുമ്പ് വരെ നമ്മുടെയൊക്കെ നാട്ടിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളൊക്കെ ക്രിസ്ത്യൻ ഹോസ്പിറ്റലുകളല്ലായിരുന്നോ? പിന്നീടല്ലേ അതൊരു ബിസിനസ്സായിട്ട് മാറിയത്. വിദ്യാഭ്യാസ മേഖലയും അതുപോലെ തന്നെയല്ലേ? ഗവൺമെൻറ് സ്കൂളുകൾ എല്ലായിടത്തും ഇല്ലാതിരുന്നൊരു കാലത്തും എല്ലാ ദേശത്തും സ്കൂളുകൾ സ്ഥാപിച്ച്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ സ്കൂളുകൾ സ്ഥാപിച്ച് കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ എഫേർട്ട് എടുത്തത്, അതിനുവേണ്ടി മുന്നോട്ടിറങ്ങിയത് ആരാണ്? ക്രിസ്തീയ സമൂഹങ്ങളല്ലേ? ഇപ്പോഴല്ലേ സ്കൂളുകൾ പോലും വലിയ കച്ചവടമായിട്ട് മാറുകയും വലിയ ബിസിനസ്സുകാരൊക്കെ ആ ഫീൽഡിലേക്ക് ഇറങ്ങുകയും ചെയ്തത്. അതിനു മുമ്പ് ക്രിസ്തീയ സംവിധാനങ്ങളല്ലേ ഇതെല്ലാം ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ഓർക്കേണ്ടത്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ അങ്ങനെ ഒരു വലിയ വിപ്ലവത്തിന് കാരണക്കാരനായത് ചാവറയച്ചൻ തന്നെയാണ്. ചാവറയച്ചൻ തന്നെയാണ്. ഈ അടുത്ത കാലത്ത്, കഴിഞ്ഞ വർഷമോ മറ്റോ എങ്ങാണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, നമ്മുടെ കേരളത്തിൻ്റെ സിലബസിൽ നിന്ന് പുസ്തകത്തിൽ നിന്ന്, ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കേരളത്തിലെ സാംസ്കാരിക നേതാക്കളുടെ ലിസ്റ്റിൽ ചാവറയച്ചനില്ല, ചാവറയച്ചനെ മാറ്റിക്കളഞ്ഞു. വലിയ സങ്കടമാണ്. അതിൻ്റെ പേരിലൊരു വിവാദമൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ചാവറയച്ചനല്ലേ ജാതി മത അതിരുകളിൽ ഇങ്ങനെ കടന്നിരുന്നൊരു നാട്ടിൽ, എല്ലാം ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങളിൽ കടന്നിരുന്നൊരു കാലത്ത് ഇവിടെ ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്ന് വ്യത്യാസമില്ലാതെ എല്ലാ കുഞ്ഞുങ്ങളെയും വിളിച്ചു ചേർത്ത് പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം വേണമെന്ന് പറഞ്ഞ് അവിടെ പള്ളിക്കൂടം പണിത് പള്ളി ദൈവജനം അവർ പിരിവിട്ട് ഉള്ള സംവിധാനത്തൊരു ക്ലാസ് മുറി ഒരുക്കി ബെഞ്ചും ഡെസ്കും പിടിച്ചിട്ട് അവിടെ കുഞ്ഞുങ്ങളെ പിടിച്ചിരുത്തി അവരെ യൂണിഫോം ധരിപ്പിച്ച്. എന്തിനായിരുന്നു യൂണിഫോം? ഇവിടെ വ്യത്യാസങ്ങളില്ല, എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരും തുല്യരാണ്. യൂണിഫോം ധരിപ്പിച്ച് ഇരുത്തി പഠിപ്പിച്ചത്. അങ്ങനൊരു മുന്നേറ്റം പള്ളിക്കൂടത്തിൻ്റെ, പള്ളിക്കൂടം എന്നുള്ള വാക്ക് പോലും എങ്ങനെ വന്നതാ? ഈ പള്ളിയോട് ചേർന്ന് വന്നതല്ലേ പള്ളിക്കൂടം. ശരിക്കും അപ്പോൾ ചാവറയച്ചനെ ഓർത്ത് നമുക്ക് അഭിമാനം ഉണ്ടാകണം. കുട്ടനാട്ടിലെ കൈനകരി എന്നൊരു സാധാരണ ഗ്രാമത്തിൽ നിന്ന്, ആ ദേശത്തിൻ്റെ എല്ലാ പരിമിതികളിൽ നിന്ന് അവിടെ പിറന്ന് വളർന്നു വന്ന് ഇന്ന് കേരളം അഭിമാനിക്കുന്ന രീതിയിലുള്ളൊരു വിദ്യാഭ്യാസ സംസ്കാരത്തിൻ്റെ കാരണക്കാരൻ തന്നെ ചാവറയച്ചനല്ലേ. അപ്പം നമുക്ക് ഇന്ന് ഈ വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളെങ്കിലും ഇതാരോടും വേറെ ആരെയും മോശക്കാരാക്കാനോ നമ്മളെന്തോ വലിയ മേന്മയുള്ളവരാണെന്ന് പറയാനൊന്നുമല്ല, ചാവറയച്ചൻ തുടങ്ങി വെച്ച ഒരു നന്മയെ ഒന്ന് ഓർക്കുകയെങ്കിലും ചെയ്യണ്ടേ. അങ്ങനെ ഓർക്കുന്നത് വേറെ ആരെയും ചെറുതാക്കാനല്ല, നമുക്ക് തന്നെയെങ്കിലും, നമുക്കെങ്കിലും വേറെ ആരും മനസ്സിലാക്കിയില്ലെങ്കിലും നമ്മളെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ ചാവറയച്ചൻ ചെയ്ത കോൺട്രിബ്യൂഷൻസ്, അതിൻ്റെ പിന്നാലെ സഭ നടന്നൊരു വഴി, അത് നമ്മൾ അറിഞ്ഞിരിക്കണ്ടേന്ന് ഓർത്ത് പറഞ്ഞതാണ്. നമുക്കിന്ന് ചാവറയച്ചൻ്റെ മാധ്യസ്ഥ്യം തേടാം. എന്ത് പറഞ്ഞാണ്? വിദ്യാഭ്യാസ മേഖലയിൽ ഇനിയും വളർച്ചയുണ്ടാകുവാൻ, വിദ്യാഭ്യാസത്തോടൊത്ത് മൂല്യങ്ങളിൽ വളർച്ചയുണ്ടാകുവാൻ ഒക്കെ നമുക്ക് പ്രത്യേകം ഇന്ന് ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥ്യം തേടി നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രത്യേകം ചാവറയച്ചനെ, കാരണം ചാവറയച്ചൻ്റെ പഠിപ്പീരുകളിലൊക്കെ കുഞ്ഞുങ്ങളും കുടുംബവും പ്രധാനപ്പെട്ട വിഷയമാണ്. ചാവരുകളൊക്കെ നിങ്ങളിടയ്ക്ക് വായിക്കുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടായി. ചാവരുൾ എന്ന പേരിൽ ചാവറയച്ചൻ്റെ സംസാരങ്ങളുണ്ട്. അതിനകത്തൊക്കെ കുഞ്ഞുങ്ങളുടെ പരിശീലനം, കുടുംബത്തിൻ്റെ വിശുദ്ധി പ്രധാനപ്പെട്ട ആശയങ്ങളാണ്. കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയും ചാവറയച്ചൻ്റെ മാധ്യസ്ഥ്യത്തിന് സമർപ്പിച്ച് ഈ തിരുനാൾ നമുക്ക് ആഘോഷിക്കാം. ഇനി ഇന്നത്തെ വായന ലൂക്കാ സുവിശേഷം 11-ാം അധ്യായം 27 മുതൽ 32 വരെ. അത് തിരുനാളിൻ്റെ ഭാഗമായ വായനയല്ല, ദിവസത്തിൻ്റെ വായനയാണ്. അവിടെ ഈശോ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശോയുടെ ആ ഒരു കരിസ്മ കണ്ടിട്ട് സ്വാഭാവികമായിട്ട് ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ പറയുകയാണ്, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യപ്പെട്ടവ. അവൾ എക്സൈറ്റഡ് ആയിട്ട്, സൂപ്പർ എക്സൈറ്റഡ് ആയിട്ട് പറഞ്ഞു പോയതാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കങ്ങനെ തോന്നില്ല, ഷോ ഈ ഈ ഈ അച്ഛനെ അല്ലെങ്കിൽ ഈ ഈ ഈ ആളെ ഒക്കെ വളർത്തിയ മാതാപിതാക്കൾ അല്ലെങ്കിൽ അവരെ പ്രസവിച്ച അമ്മ ഭാഗ്യപ്പെട്ട അമ്മ, നമ്മൾ സാധാരണ പറഞ്ഞു പോകാറുള്ളതല്ലേ. അതുപോലെ ഈശോയെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഈശോ പറയുകയാണ്, ആ ഭാഗ്യപ്പെട്ടത് പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ. ഈശോ തിരുത്തൽ കൊടുക്കുകയാണ്. നല്ല കാര്യം, എൻ്റെ അമ്മ ഭാഗ്യപ്പെട്ടവൾ തന്നെയാണ്, പക്ഷെ അതും പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ. നിങ്ങൾ ദൈവവചനം പാലിച്ച് ജീവിക്കുന്നവർ ഒക്കെ ഭാഗ്യപ്പെട്ടവരാണ്. എല്ലാവർക്കും അവസരം കൊടുക്കുകയാണ്. മുമ്പ് ഇതേ ശൈലി ഈശോ സ്വീകരിച്ചിട്ടുണ്ട്. ആരാണ് എൻ്റെ അമ്മയും സഹോദരരും? കർത്താവിൻ്റെ വചനം കേട്ട് അതനുസരിച്ച് ജീവിക്കുന്നവരൊക്കെ എൻ്റെ അമ്മയും സഹോദരരുമാണ്. എന്ന് വെച്ചാൽ എന്താ? എല്ലാവർക്കും, തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ദൈവമക്കളാകുവാൻ അവൻ അവകാശം നൽകിയിരിക്കുന്നു. തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ദൈവമക്കളാകുവാൻ അവൻ അവകാശം നൽകുന്നതാണ്. അപ്പം നമുക്കുള്ള ക്ഷണമാണ്. നമ്മളൊക്കെ ഭാഗ്യപ്പെട്ടവരാകും. എപ്പോൾ? കർത്താവിൻ്റെ വചനം പാലിച്ച് അവനോട് ചേർന്ന് ജീവിക്കുമ്പോൾ നമുക്കും ആ ഭാഗ്യത്തിൻ്റെ, ആ ദൈവാനുഗ്രഹത്തിൻ്റെ അനുഭവമുണ്ടാകും. എന്നിട്ട് ഈശോ പിന്നെ പഠിപ്പിക്കുകയാണ്, യോനായുടെ അടയാളമല്ലാതെ മറ്റൊരു അടയാളവും ഇല്ല. ഈ ജനം അടയാളം അന്വേഷിക്കുന്നു. നമ്മുടെ ചേട്ടായിമാരല്ലേ, മോശം വരികയല്ലോ. അവർക്ക് വേണ്ടത് അടയാളങ്ങളും അത്ഭുതങ്ങളുമാണ്. അപ്പോൾ ഈശോ പറയുകയാണ്, അടയാളവും അത്ഭുതവും നോക്കിക്കൊണ്ടിരിക്കാതെ യോനായുടെ അടയാളമുണ്ട്. എന്താ അടയാളം? മാനസാന്തരത്തിൻ്റെ അടയാളം. മാനസാന്തരത്തിൻ്റെ, കർത്താവിങ്കിലേക്ക് അനുതപിച്ച് ചാരം പൂശി തിരിച്ചു വരുന്നതിൻ്റെ അടയാളം. ആ അടയാളമല്ലാതെ വേറെ ഒരു അടയാളമില്ല. അതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ടത്, കൺമുമ്പിൽ കാണുന്ന അടയാളങ്ങളിലും അത്ഭുതങ്ങളിലും കണ്ണുടക്കി കിടക്കരുത്. കൺമുമ്പിലല്ല, ഉള്ളിൽ, ചങ്കിനുള്ളിൽ മാനസാന്തരം നടക്കണം. നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവെ, നിൻ്റെ വചനം പാലിച്ച് നിൻ്റെ അമ്മയോട് ചേർന്ന് ഞങ്ങളും അനുഗ്രഹിക്കപ്പെട്ടവരാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.